Praise the Lord. കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടട്ടെ. ഈ നല്ല സമയത്ത് ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയും വാഴ്ത്തുകയും ചെയ്യുന്നു. അവിടെ എവിടെയായി കേൾക്കുന്ന ജനത്തെ എല്ലാവരെയും ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയാണ്. ഒരു ദൈവത്തിന്റെ ഭാഗം വായിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ലൂക്കോസ് എഴുതിയ സുവിശേഷം അല്ലൊരു അഞ്ചാം അധ്യായം അതിൻ്റെ ഒന്ന് തൊട്ട് ചില വാക്യങ്ങൾ ഞാൻ വായിക്കുന്നു. അവൻ ഗെന്നേസരെത്ത് തടാകത്തിൻ്റെ കരയിൽ നിൽക്കുമ്പോൾ പുരുഷാരം ദൈവവചനം കേൾക്കേണ്ടതിന് അവരെ തിക്കിക്കൊണ്ടിരുന്നു. അപ്പോൾ രണ്ട് പടക് അര കരയ്ക്ക് നിൽ അടുത്ത് നിൽക്കുന്നത് അവൻ കണ്ടു. മീൻ പിടിക്കത്തക്കാർ അവയിൽ നിന്നിറങ്ങി വല കഴുകുകയായിരുന്നു. ആ പടകുകളിൽ ശീമോനുള്ളതായ ഒന്നിൽ അവൻ കയറി കരയിൽ നിന്ന് അല്പം നീക്കണമെന്ന് അവനോട് അപേക്ഷിച്ചു. അങ്ങനെ അവൻ പടകിൽ ഇരുന്ന് പുരുഷാരത്തെ ഉപദേശിച്ചു സംസാ ഉപദേശിച്ചു സംസാരിച്ചു തീർന്നപ്പോൾ അവൻ ശീമോനോട്, ആഴത്തിലേക്ക് നീക്കി മീൻപിടുത്തത്തിന് വല ഇറക്കുവിൻ എന്ന് പറഞ്ഞു. അതിന് ശീമോൻ, നാഥാ, ഞങ്ങൾ രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ടും ഒന്നും കിട്ടിയില്ല, എങ്കിലും നിന്റെ വാക്കിന് വല ഇറക്കാം എന്ന് ഉത്തരം പറഞ്ഞു. അവർ അങ്ങനെ ചെയ്തപ്പോൾ പെരുത്ത മീൻകൂട്ടം അകപ്പെട്ട് വല കീറാറായി. അവർ മറ്റേ പടകിലുള്ള കൂട്ടാളികൾ വന്ന് സഹായിക്കുവാൻ അവരെ മാടി വിളിച്ചു. അവർ വന്ന് പടക് രണ്ട് മുങ്ങുമാറാകുവോളം നിറച്ചു. ഹല്ലേലൂയ. വളരെ അനുഗ്രഹിക്കപ്പെട്ട നല്ല പ്രൈസ് the Lord. എന്നെ കേൾക്കുന്ന പ്രിയ സ്നേഹിത, നിങ്ങൾക്കിവിടെ കാണാം അനവധി ചെറുപടകുകൾ ഈ കടൽക്കരയിൽ കിടക്കുന്നത് കാണാൻ കഴിയും. അവർ കഴിഞ്ഞ രാത്രിയിൽ മത്സ്യബന്ധനത്തിന് പോയിട്ട് രാവിലെ വന്ന് മടങ്ങി വിശ്രമിക്കുന്നവരും ഇനി വൈകുന്നപാട് അവർ മീൻ പിടിക്കാൻ പോകുന്നവരുമാണ്. അപ്പോൾ തന്നെ കടലിൽ അനവധി മീൻപിടുത്തക്കാർ മീൻപിടുത്തത്തിന് പോയിട്ടുമുണ്ട്. സ്തോത്രം. ഇതേപോലെ തന്നെയാണ് പത്രോസും തൻ്റെ കൂടെയുള്ളവരും ഒരു രാത്രി മുഴുവനും അധ്വാനിച്ചിട്ടും അവർക്കൊന്നും കിട്ടാതെ അവരുടെ പടക് ശൂന്യമായി അവർ കരയിൽ വന്ന് പടകും വലയും കഴുകിക്കൊണ്ടിരിക്കുമ്പോഴാണ് യേശു അവിടെ ചെല്ലുന്നതും ശീമോനുള്ളതായ അഥവാ പത്രോസിനുള്ളതായ പടകിൽ യേശു കയറിയിരുന്ന് ആമേൻ ജനത്തോട് സുവിശേഷം അറിയിക്കുക. അവൻ സംസാരിച്ചു തീർന്നപ്പോൾ യേശു ശീമോനോട് പറഞ്ഞു, പടക് ആഴത്തിലേക്ക് നീക്കുക, എന്നിട്ട് വല വീശുക. അപ്പോൾ പത്രോസ് പറഞ്ഞതാണ്, നാഥാ, ഞങ്ങൾ രാത്രി മുഴുവനും അധ്വാനിച്ചിട്ടും ഒന്നും കിട്ടിയില്ല, എങ്കിലും നിന്റെ വാക്കിന് വലയിറക്കാം. അങ്ങനെ പത്രോസ് യേശുവിൻ്റെ വാക്ക് മാനിച്ച് വലയിറക്കി. അവരുടെ പടക് മുങ്ങുമാറാകുവോളം അവർക്ക് മീൻ കിട്ടി. അതിൽ കൊള്ളാതെ വന്നപ്പോൾ മറ്റ് ചെറുപടകുകളെയും വിളിച്ച് ആ പടകും മുങ്ങ മുങ്ങുമാറാകുവോളം മീൻ നിറച്ചു എന്ന് നമ്മൾ കാണുന്നത്. ഇവിടെ എന്നെ കേൾക്കുന്ന പ്രശ്നത്തെ നമ്മളിവിടെ ചിന്തിക്കേണ്ടത്, ഒരു രാത്രി മുഴുവനും അധ്വാനിച്ചിട്ടും ഒന്നും കിട്ടാതെ മനം കലങ്ങി ഭാരപ്പെട്ട് ഭവനത്തിലേക്ക് ചെല്ലുമ്പോൾ എന്ത് കൊണ്ടു ചെല്ലും എന്നൊക്കെ ഓർത്ത് ഭാരപ്പെട്ട് മനം കലങ്ങിയിരുന്ന പത്രോസ് അടക്കമുള്ളവരുടെ പടകുകളെ നിറയ്ക്കുവാൻ കഴിയുന്ന ഒരു ദൈവമുണ്ട്. ഹല്ലേലൂയ. ഇന്ന് പകൽ എന്നെ കേൾക്കുന്ന ശ്രോതാവെ, നീ കടന്നു പോകുന്ന മേഖലകൾ ഏതായിരുന്നാലും ജീവിതത്തിലെ ശൂന്യമായ അനുഭവത്തെ മാറ്റി നിന്റെയും പടക് നിറച്ചു തരുവാൻ ദൈവത്തിന് കഴിയുമെന്ന് നീ വിശ്വസിക്കുന്നതിൽ കരമടിച്ച് ദൈവത്തെ സ്തുതിച്ചിട്ട് ഇന്ന് പകൽ നിന്റെ വിഷയങ്ങളെ നീ കർത്താവിനെ ഏൽപ്പിച്ചു കൊടുക്കണം. നാളുകളായി നീ അധ്വാനിച്ചിട്ടും ഭാരപ്പെട്ടിട്ടും വിവിധ ജോലികൾ ചെയ്തിട്ട് ബിസിനസ് ചെയ്തിട്ടും ജീവിതത്തിൽ ഒരു ഉയർച്ചയില്ലാതെ പരാജയങ്ങൾ മാത്രമാണോ നിന്റെ ജീവിതത്തിൽ? ഇന്ന് പകൽ കർത്താവ് പറയുന്ന ശക്തമായ ദൂത്, നീ ആഴത്തിലേക്ക് വല വീശുവാൻ പത്രോസിനോട് യേശു പറഞ്ഞതുപോലെ, ഹല്ലേലൂയ, നീ കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നെങ്കിൽ നിന്റെ ജീവിതത്തിൻ്റെ ശൂന്യമായ അനുഭവത്തെ മാറ്റി നിന്റെ ജീവിതമാകുന്ന പടക് നിറച്ചു തരുവാൻ കർത്താവിന് കഴിയും. രക്തം ജയം. ജീവിതത്തിൽ കലഞ്ഞ് കരഞ്ഞു കലങ്ങിയ മനസ്സുമായി നിരാശയുടെ സങ്കടത്തിൻ്റെ വിവിധ ജോലികൾ ചെയ്ത്, ബിസിനസ്സുകൾ ചെയ്ത്, കൃഷികൾ ചെയ്ത് വിവിധ നിലകളിൽ നിങ്ങൾ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിച്ചിട്ടും എല്ലാ നിലയിലും നിങ്ങൾ പരാജയപ്പെട്ടവരാണെങ്കിൽ, ഹല്ലേലൂയ, ഇന്ന് പകൽ ഞാൻ നിങ്ങളോട് ആമേൻ പറയുന്ന ഒരു ദൈവവചനം എന്ന് പറയുന്നത്, യേശുവിൻ്റെ വാക്ക് കേട്ട് പത്രോസ് ആഴത്തിലേക്ക് പടക് നീക്കി വല വീശിയപ്പോൾ പത്രോസിൻ്റെ പടകിനെ നിറച്ചു കൊടുത്തൊരു ദൈവം നിങ്ങളുടെ ജീവിതത്തിൻ്റെ സകല ശൂന്യതയും മാറ്റുവാൻ ആഗ്രഹിക്കുകയാണ്. ഹല്ലേലൂയ. ഭാരപ്പെട്ട നിരാശയുടെ സങ്കടത്തിൻ്റെ കണ്ണുനീരിൻ്റെ നടുവിലൂടെ കടന്നുപോകുന്ന ശ്രോതാവേ, ആമേ, നിന്റെ ജീവിതത്തിൽ അനവധി നിരാശകൾ, സങ്കടങ്ങൾ, ദുഃഖങ്ങൾ, കണ്ണുനീരുകൾ വന്നിട്ടുണ്ട്. പത്രോസ് പറഞ്ഞവര്, നാഥാ, രാത്രി മുഴുവനും അധ്വാനിച്ചിട്ടും ഒന്നും കിട്ടിയില്ല എന്ന് പറഞ്ഞതുപോലെ ജീവിതത്തിൽ നീ അനവധി കഷ്ടപ്പാടുകൾ, പ്രതിസന്ധികൾ, പ്രതികൂലങ്ങൾ, പ്രതി അമേ അമേ പ്രതികൂലങ്ങൾ കടന്നു പോയിട്ടുണ്ട്. ജീവിതത്തിൽ ഉയരുവാൻ കഴിയാതെ കണ്ണുനീരിൻ്റെ ദുഃഖത്തിൻ്റെ നടുവിലൂടെ കടന്നുപോയ അനവധി സാഹചര്യങ്ങളുണ്ട്. എന്നാൽ ഇന്ന് പകൽ പരിശുദ്ധാത്മാവ് പറയുന്നത്, നിന്റെ എല്ലാ തകർച്ചയും മാറ്റി ആമേ നിന്റെ ജീവിതത്തെ അനുഗ്രഹത്തിലേക്ക് കൊണ്ടുവരുവാൻ സർവശക്തനായ ദൈവത്തിന് പദ്ധതിയുണ്ട്. ഹല്ലേലൂയ. അത് നിന്റെ ജീവിതത്തിലെ എല്ലാ തകർച്ചകളും മാറ്റുവാൻ, നിന്റെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളെയും മാറ്റുവാൻ യേശു ക്രിസ്തുവിന് മാത്രമേ കഴിയുള്ളൂ. ഞാൻ ഈ ദൈവത്തിന്റെ വചനം പറയുമ്പോൾ പലപ്പോഴും ജീവിതത്തിൽ കഷ്ടതയുടെ അനുഭവങ്ങളിലൂടെ ഞാൻ കടന്നുപോയിട്ടുണ്ട്, സങ്കടത്തിലൂടെ കടന്നുപോയിട്ടുണ്ട്. ആര് സഹായിക്കും, എവിടെ നിന്നൊരു സഹായം വരുമെന്നൊക്കെ ഓർത്ത് ഭാരപ്പെട്ടു പോയ സന്ദർഭങ്ങളുണ്ട്. പക്ഷേ എവിടെയൊക്കെയും ദൈവത്തിന്റെ ആത്മാവ് എന്നോട് പറഞ്ഞത്, രാത്രി മുഴുവനും അധ്വാനിച്ചിട്ടും ഒന്നും കിട്ടാത്ത പത്രോസിന്റെ പടകിനെ നിറച്ചു കൊടുത്തൊരു ദൈവമുണ്ട്. ഹല്ലേലൂയ. അതുകൊണ്ട് നീ ഇന്ന് പകൽ ആ പത്രോസിനെ ആമെ പോലെ നീ യേശുവിൻ്റെ വാക്ക് കേട്ടനുസരിക്കാൻ തയ്യാറായാൽ നിന്റെ ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളെയും മാറ്റിത്തരുവാൻ യേശു വിശ്വസ്തനാണെന്നുള്ള വാക്കുകൾ ദൈവത്തിൻ്റെ വചനം എൻ്റെ ഹൃദയത്തിൻ്റെ ആഴങ്ങളിൽ പതിഞ്ഞപ്പോൾ ഞാനും എൻ്റെ ജീവിതത്തിൽ യേശുവിനോട് കൂടുതൽ അടുക്കുവാൻ കഴിഞ്ഞു. ഹല്ലേലൂയ. ഉടനെ കേൾക്കുന്ന ശ്രോതാവേ, കഷ്ടങ്ങളുണ്ട്, വേദനകളുണ്ട്, സങ്കടങ്ങളുണ്ട്, നിരാശകളുണ്ട്, എല്ലാം നിങ്ങളുടെ ജീവിതത്തിലുണ്ട്. നിങ്ങൾ വളരെ പ്രതീക്ഷയോടെ ജീവിതം ആരംഭിച്ചെങ്കിലും നിങ്ങളുടെ ജീവിതമെല്ലാം നിരാശയുടെ ദുഃഖത്തിൻ്റെ കണ്ണുനീരിൻ്റെ നടുവിലാണോ? ഇന്ന് പകൽ പരിശുദ്ധാത്മാവ് പറയുന്ന ശക്തമായ ദൂത്, ആമി, നിന്റെ പ്രതിസന്ധികളെ മാറ്റുവാൻ, നിന്റെ ജീവിതത്തിനകത്ത് അത്ഭുതങ്ങളെ പ്രവർത്തിക്കാൻ ദൈവത്തിന് കഴിയും. കാരണം കർത്താവിൻ്റെ പേര് അത്ഭുത മന്ത്രി എന്നാണ്. അത്ഭുത മന്ത്രിയായിരിക്കുന്ന ദൈവം നിനക്ക് വേണ്ടി ഒരു അത്ഭുതം ചെയ്യുവാൻ ആഗ്രഹിക്കുമ്പോൾ ഇന്ന് പകൽ യേശുവിന് വേണ്ടി നിന്റെ ഹൃദയം കൊടുക്കുന്നെങ്കിൽ ആമേൻ, നീ ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത ഒരു വലിയ അനുഗ്രഹത്തെ ദൈവം നിനക്ക് നൽകാൻ പോകുകയാണ്. ഹല്ലേലൂയ. ആമേൻ. ജീവിതം മടുത്തു പോകരുത്, ജീവിതം തളർന്നു പോകരുത്, നിരാശപ്പെട്ടു പോകരുത്. അതിന് നടുവിൽ പ്രവർത്തിക്കുന്ന ഒരു ആമേൻ കർത്താവുണ്ട്. ഹല്ലേലൂയ. നമ്മുടെ ജീവിത ഭാരങ്ങൾ, ഹല്ലേലൂയ, നമ്മുടെ ജീവിതത്തിന്റെ ക്ലേശങ്ങൾ, സങ്കടങ്ങൾ, ദുഃഖങ്ങൾ എല്ലാം അറിയുന്ന ഒരു നല്ല ദൈവത്തിന് ആമേൻ നിന്റെ ജീവിതത്തിൽ അത്ഭുതം ചെയ്യുവാനുണ്ട്. ഹല്ലേലൂയ. അതുകൊണ്ട് ഇന്ന് പകൽ ദൈവത്തിന്റെ ആത്മാവ് നിന്നോട് പറയുന്നത്, ആമേൻ, നിന്റെ ശൂന്യമായ പടകിനെ നിറയ്ക്കുവാൻ ദൈവം ആഗ്രഹിക്കുകയാണ്. ആമേൻ. പല ജീവിത പല തൊഴിലുകൾ നീ ചെയ്തു, പല ബിസിനസ്സുകൾ ചെയ്തു, പല മേഖലയിലൂടെ നീ യാത്ര ചെയ്തു. ആമേൻ. നാട് വിട്ട്, വീട് വിട്ട്, കുടുംബം വിട്ട്, സഹോദരങ്ങളെ വിട്ട്, കടം വാങ്ങി ലോണെടുത്ത് നീ വിദേശ രാജ്യത്ത് കടന്നുപോയി. അവിടെ നിന്റെ ജീവിതത്തിൽ പരാജയമാണോ സംഭവിച്ചത്? ആമേൻ, ശൂന്യതയാണോ? ആമേൻ. ഇന്ന് പകൽ യേശു അല്ലെ യേശു പത്രോസിന് പറഞ്ഞതുപോലെ ആഴത്തിലേക്ക് വല വീശുക എന്ന് പത്രോസ് വാക്ക് കേട്ടപ്പോൾ, അതുപോലെ ചെയ്തപ്പോൾ ആ പെരുത്ത മീൻകൂട്ടം കൊടുത്ത ദൈവം അത് നിന്റെ നിരാശകളെ മാറ്റുവാൻ ആഗ്രഹിക്കുകയാണ്. നിന്റെ ആഗ്രഹങ്ങളെ സഫലമാക്കുവാൻ ദൈവത്തിന് കഴിയും. അതുകൊണ്ട് ഞാൻ ഇന്ന് പകൽ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. പരിശുദ്ധ ഞങ്ങളുടെ നല്ല ദൈവമേ, സ്വർഗ്ഗ പിതാവേ, നിരാശയുടെയും ദുഃഖത്തിൻ്റെയും സങ്കടത്തിൻ്റെയും കണ്ണുനീരിൻ്റെയും നടുവിലൂടെ കടന്നു പോകുന്ന ഈ ജനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു കർത്താവേ. ജീവിതത്തിൽ ആമേൻ വളരെ കഷ്ടപ്പെട്ടിട്ടും അധ്വാനിച്ചിട്ടും ഒന്നും കിട്ടാതെ ആമേ പത്രോസിന്റെ പടക് ശൂന്യമായതുപോലെ ജീവിതത്തിനകത്തക അനവധി കഷ്ടം സഹിക്കുന്ന അവിടെ പ്രിയപ്പെട്ടവരുണ്ട്. അവർക്ക് വേണ്ടി കർത്താവ് അത്ഭുതം ചെയ്യണമേ. അവരുടെ നിരാശകൾ മാറുക മാറ മാറത്തക്ക നിലയിൽ ആമേ കർത്താവെ, പത്രോസിന്റെ പടകിനെ നിറച്ച ദൈവമേ, ഈ പ്രിയപ്പെട്ടവരുടെ ജീവിതത്തിൽ ദൈവം അത്ഭുതങ്ങളെ ചെയ്യുവാൻ അവിടുത്തെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുകയാണ്. എല്ലാ തടസ്സങ്ങളും മാറട്ടെ, എല്ലാ പ്രതികൂലങ്ങളും മാറട്ടെ. അത്ഭുതത്തിന്റെ ഉറവിടമായ ദൈവമേ, ഈ കടൽക്കരയിൽ കർത്താവെ മീൻ പിടിക്കാൻ പോയവരുണ്ട്, വൈകിട്ട് പോകുന്നവരുണ്ട്, ഇവിടെ മീൻ ബിസിനസ് ചെയ്യുന്നവരുണ്ട്. അവരെല്ലാം ദൈവം സമൃദ്ധിയായി നിറയ്ക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ. ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കുവാൻ വേണ്ടി, ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കുവാൻ വേണ്ടി വളരെ ഭാരപ്പെട്ട് കഠിനാധ്വാനം ചെയ്യുന്ന ഞങ്ങളുടെ പ്രിയ സഹോദരങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. കർത്താവേ, ജനത്തിന് വേണ്ടി ദൈവം അത്ഭുതം ചെയ്യണം, നീതി വെളിപ്പെടുത്തണമേ. അങ്ങയുടെ അത്ഭുതത്തിന്റെ കരം നീട്ടി അവരുടെ ജീവിതത്തിന്റെ ഭാരങ്ങൾ സങ്കടങ്ങൾ നീക്കി കർത്താവ് ഞങ്ങളുടെ മഹത്വത്തെ വെളിപ്പെടുത്തുവാൻ യേശുവിന്റെ കരങ്ങളിൽ ഏൽപ്പിക്കുക. സകല ജനത്തെ ഞങ്ങളുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. അങ്ങയുടെ മഹത്വം വെളിപ്പെടുത്തിയതിനായി സ്തോത്രം. യേശു ക്രിസ്തുവിന്റെ വലിയ നാമത്തിൽ തന്നെ ആമേൻ.